ഗവർണർ കുറേ കാലമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്, ഭരണഘടനാപരമായ അദ്ദേഹത്തിൻ്റെ സ്ഥാനം അതിനെ പൊരുത്തപ്പെടുന്ന രീതിയിലല്ല എന്ന് ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്കെതിരായിട്ട് ജനങ്ങളെ അണിനിരത്തിയിട്ടുള്ള സമരങ്ങൾ വരെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഗവർണറുടെ നിലപാട് സംബന്ധിച്ച് കേസ് തന്നെ നിലവിലുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ വേണം ഗവർണറുടെ നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ. നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ നടത്തുകയുണ്ടായി എന്നുള്ളതാണ് സത്യം. കാരണം ഭരണഘടനാപരമായി പ്രസംഗം നിയമസഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ദൗത്യം ആ രീതിയിൽ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് വ്യാഖ്യാനം. അതൊരു സാങ്കേതികമായ രീതിയിലാണ് കൈകാര്യം ചെയ്യപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഗവർണർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സാങ്കേതികമായ ഭരണഘടനാ ബാധ്യത അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. എന്നാൽ ഒരു ഗവർണർ എന്ന നിലയിൽ അവിടെ പൊതുവിൽ പെരുമാറേണ്ട രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഗവർണർ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത രീതിയായിരുന്നു അത് എന്ന് കേരളത്തിലെ മാത്രമല്ല ഈ കാര്യം മനസ്സിലാക്കുന്ന എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. അപ്പോൾ നിലവിട്ട പെരുമാറ്റമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. ഗവർണർക്കെതിരായിട്ടുള്ള വിമർശനത്തിൻ്റെ ഒപ്പം ഇതും കൂടി ചേർത്ത് വെക്കാൻ സാധിക്കുന്നതാണ്.
നടപടികളെ
നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറെ വിമർശിക്കാനല്ലല്ലോ നമ്മൾ ഉപയോഗിക്കേണ്ടത്, കേന്ദ്രത്തെയും വിമർശിച്ചിട്ടുണ്ട്.
കേന്ദ്രത്തെ വിമർശിക്കുന്നു
അത് വായിക്കാഞ്ഞിട്ടാണ്.
ഉണ്ട്, വിമർശിച്ചിട്ടുണ്ട്.
അത് നിങ്ങൾ ഈ ഇന്നത്തെ പത്രത്തിൽ ചില പത്രത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് അതിപ്പം ഗവർണർ വായിച്ച അവസാനത്തെ ഒറ്റ പേരയിൽ ഉൾച്ചേർന്നിരിക്കുന്ന വിമർശനാത്മകമായിട്ടുള്ള നിലപാട് ആർക്കും കൃത്യമായിട്ട് മനസ്സിലാവും.
അല്ല,
അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കേന്ദ്രത്തിനെ വിമർശിച്ചിട്ടുണ്ട്, ഉണ്ട്.
അല്ല, കേന്ദ്രത്തിനെ വിമർശിച്ചിട്ടുണ്ട്. ഉണ്ട് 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 ഉണ്ട്. അത് പക്ഷെ ഗവർണർ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, ഭരണസ്തംഭനമാണ്, ഗവർണറുടെ ബാക്കി നടപടികൾ മുഖ്യമന്ത്രിയുടെ സംസ്ഥാനത്തെ
ഗവർണർ ഗവർണറെ സംബന്ധിച്ച് ഗവർണറെ വിമർശിക്കാനുള്ളൊരു രേഖയല്ലത്. അത് വേറെ വിമർശനം നമ്മൾ നടത്തുന്നുണ്ട്.
അതൊരു ഒത്തുതീർപ്പല്ലേ?
ഇത് ഒത്തിന്റെ ഒത്തുതീർപ്പിനൊന്നും ആരായിട്ട് ഒത്തുതീർപ്പാക്കണ്ടേ? വെറുതെ ഇങ്ങനെ ഓരോ പദം ഉപയോഗിക്കുകയാണ്. ആരായിട്ട് ഒത്തുതീർപ്പുണ്ട ഉണ്ടാക്കണ്ടയാ?
അങ്ങനെ അങ്ങനെയെങ്കിലും ഗവർണർ വായിക്കേണ്ട നിയമം
ഗവർണറായിട്ടോ? അത് അതാ ഞാൻ പറഞ്ഞത്, ഗവർണറായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കാനാ?
ഇല്ലെങ്കിൽ എന്തിനാണ് വിമർശനം ഉൾക്കൊള്ളിക്കാതെ പോയത്?
അദ്ദേഹം എന്തിനാ വായിക്കാതിരുന്നത്? അദ്ദേഹത്തോട് ചോദിക്കേണ്ടതാണ്. നന്നേരം പറഞ്ഞ പറഞ്ഞു തരും എന്തിനാ വായിക്കാതിരുന്നതെന്ന്.
അല്ല മാഷെ, നമ്മൾ പുറത്തെ ഈ സംഘപരിവാർ വൽക്കരണം സർവകലാശാലകളിൽ ഗവർണർ നടത്തുന്നതെന്നൊക്കെ നമ്മൾ പുറത്ത് മൈക്കിലൂടെ ഒക്കെ പറയാറുണ്ട്.
വായിക്കില്ലല്ലോ.
പക്ഷെ ഇത് അല്ല, ഇത് നമ്മൾ ഒരു നമ്മുടെ നയമാണല്ലോ സാർ, ഇത് ഇതിനെതിരെ പ്രവർത്തിക്കുക.
മൈക്കിലൊന്നുമല്ല, അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതെ, നയം തന്നെയാണ്.
ആ നയം എന്തുകൊണ്ട് അതിനകത്ത് വരുന്നില്ല?
ആ നയമെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് ആ ആ രേഖയിൽ. ആ രേഖയിൽ വായിച്ചു നോക്കണം, ആദ്യം മുതൽ അവസാനം വരെ വായിക്കണം.
അല്ല, അത് വായിച്ചിട്ടാണല്ലോ.
എല്ലാ ഖണ്ഡികയും എടുത്ത് വായിക്കണം, വായിക്കണം.
അതിൽ എൻ സി ആർ ടി മാത്രമാണ് മാഷെ പറയുന്നത്. എൻ സി ആർ ടി പാഠഭാഗങ്ങൾ വെട്ടിയത് മാത്രമാണ് പറയുന്നത്.
അങ്ങനെയല്ല, നിങ്ങൾ വായിച്ചില്ല.
കേരളത്തിലെ സർവകലാശാലകളെ കുറിച്ച് പറയുന്നില്ല.
നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആരോ പറയുന്നത് കേൾക്കുക, ഉടനെ തന്നെ ഇങ്ങോട്ട് ചോദിക്കുക.
ഒന്നുമല്ല, ഞങ്ങള്
ഇല്ല മാഷെ, ഞങ്ങൾ
നിങ്ങളതിൻ്റെ അതിൻ്റെ മുഴുവൻ ഖണ്ഡികയും വായിച്ചോ?
ഗവർണറുടെ പ്രസംഗം മാഷ് കാണുന്നതിന് മുന്നേ ഞങ്ങൾ കണ്ടതായിരിക്കാം പ്രസംഗം.
ആയിക്കോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഞാനിപ്പോൾ ഞാൻ എനിക്ക് അസംബ്ലിയിൽ നിന്നല്ലേ കിട്ടിയിട്ടുള്ളൂ, നിങ്ങൾക്ക് വേറെ ഒന്നും കിട്ടിയിട്ടുണ്ടാവും.
മാഷെ, അത് അതില് അതില് അല്ല, അതില് അതെ, അതില്
എനിക്ക് അതിലൊന്നും തർക്കമില്ല. ഞങ്ങളതിൽ ഉൾച്ചേർക്കേണ്ടുന്ന എല്ലാ വിമർശനാത്മകമായ നിലപാടുകളും എല്ലാ ക്രിയാത്മകമായ നിലപാടുകളും എല്ലാ പ്രപ്പോസലുകളും ഇനി അങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകേണ്ടുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് വെക്കേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ഉൾച്ചേർത്തിട്ടുള്ള ഒരു ബൃഹത്തായ എന്നാൽ വളരെ ശക്തമത്തായ ഒരു ആശയ ഉൾക്കൊള്ളലാണ് ഈ നയപ്രഖ്യാപന രേഖയിൽ ചേർത്തിട്ടുള്ളത്.
അതൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല.
പക്ഷെ ഇന്നലെ മന്ത്രിമാർ
അതങ്ങനെ അങ്ങനെയല്ല എന്ന് പറയുന്നത് ഒന്നും ശരിയല്ല. ഒന്നുകൂടി വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അത്രയേ നിങ്ങളോട് പറയാനുള്ളൂ.
പക്ഷെ ഇന്നലെ മന്ത്രിമാരൊക്കെ പ്രതികരിക്കുമ്പോൾ ഗവർണർക്ക് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം, അതുകൊണ്ടാണ് അദ്ദേഹം പറയാഞ്ഞതെന്ന് പറഞ്ഞു.
അയാൾക്ക് ആരോഗ്യ പ്രശ്നമില്ലാതെ വ്യക്തമായില്ല.
പക്ഷെ ഇപ്പം പ്രസംഗിക്കുമ്പോൾ,
അതുകൊണ്ടല്ലേ ഞാൻ ആരോഗ്യ പ്രശ്നമില്ലാതെ വ്യക്തമായില്ല. ഇന്നിപ്പം പ്രസംഗിച്ചല്ലോ നന്നായിട്ട്.
ഇന്നത്തെ ഗവർണറുടെ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിലാണ്.
ആ ഇന്നത്തെ ഗവർണറുടെ പ്രസംഗത്തോടു കൂടി മനസ്സിലായി ആരോഗ്യ പ്രശ്നമില്ലാന്ന്. ആദ്യം വിചാരിച്ചത് ഈ ആ കാര്യം ഈ പറയാൻ കഴിയാതെ കൊണ്ടാണെന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പം നോക്കുമ്പോൾ പറയാനെല്ലാം കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം. അതിൻ്റെ അതിൻ്റെ ഞാനൊന്നും കൂടി വായിക്കാതെ ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ഒന്നും കൂടി പറയാം. എന്നാൽ ഗവർണർ എന്ന നിലയിൽ അവിടെ പൊതുവിൽ പെരുമാറേണ്ട രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഗവർണർ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത രീതിയായിരുന്നു അത്. നിലവിട്ട പെരുമാറ്റമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്.
പാർട്ടി ഷാർപ്പാണ്, പാർട്ടി ഷാർപ്പാണ്, സർക്കാർ ഷാർപ്പല്ല.
ഇത്രയും ഇത്രയും പാർട്ടി പാർട്ടി വളരെ ഷാർപ്പാണ്.
ആണ്, സർക്കാർ ആ ഷാർപ്നെസ് കാണിച്ചില്ല.
സർക്കാരും ഷാർപ്പ് തന്നെയാണ്.
ഇന്നലെ
ഈ ഷാർപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ചീത്ത പറയല ഷാർപ്പ്.
ചീത്ത പറയാ, മാഷ് ചീത്ത പറയുന്നത്.
ആ എന്നാൽ എന്നാൽ നല്ല ശക്തിയായ രീതിയിൽ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം വായിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വായിക്കാതെ വിട്ടതിനേക്കാളും വളരെ ഷാർപ്പായിരുന്നു അദ്ദേഹം വായിച്ച ഭാഗം.
അല്ല, രാഷ്ട്രീയമാണ്.
അത് കൃത്യമായിട്ട് അവർ അപഗ്രഥിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരി, അത് വിടാം നമുക്ക്, അത് വലിയ കാര്യമുള്ള കാര്യമല്ല.